ഞങ്ങളുള്ളത് തൃശ്ശൂർ ജില്ലയിലെ അഗ്രോഹബ് എന്ന് പറഞ്ഞൊരു നഴ്സറിയിലാട്ടോ. അപ്പോൾ ഈ നഴ്സറിയിൽ ഒരു വീഡിയോ നമ്മുടെ വന്നിട്ടുണ്ട്. ഇവിടുത്തെ മാവിൻ്റെ കളക്ഷനും പ്ലാവിൻ്റെ കളക്ഷനായിട്ട് മാവ് തന്നെ 110-ലധികം വെറൈറ്റി, പ്ലാവുകൾ ഒരു 25-ലധികം വെറൈറ്റി, അങ്ങനെ ആയിരക്കണക്കിന് സ്റ്റോക്കുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു തുടർച്ച തന്നെയാണ് ഇനി ബാക്കിയുള്ള വീഡിയോ. ഇന്ന് നമ്മൾ ഇതിൽ കാണിക്കുന്നത് എക്സോട്ടിക് ഫ്രൂട്ട് പ്ലാന്റ്സ് ആണ് ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ളത്. അതുകൊണ്ട് നൂറുകണക്കിന്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ട് അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് കയറി കാണാം. നല്ല അടിപൊളി മാവും പ്ലാവൊക്കെ നിങ്ങൾക്ക് വാങ്ങാൻ വിലക്കുറവിൽ വാങ്ങാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇനി ഇവിടുത്തെ എക്സോട്ടിക് ഫ്രൂട്ടിൻ്റെ ആ കാഴ്ചകൾ കാണാം. എല്ലാ കൂട്ടുകാർക്കും Fuddietraveller പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കാണിക്കുന്ന exotic fruit plant എന്ന് പറയുന്നത് ഇവിടുത്തെ അബിയോ ആട്ടാ. അബിയോന്റെ കളക്ഷനാണ് ഈ ഒരു ഭാഗത്ത് മുഴുവൻ ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിതെല്ലാം പറഞ്ഞു തരാൻ ഇവിടുത്തെ മാനേജറായ രശ്മി നമ്മുടെ കൂടെ ഉണ്ട്. രശ്മിനെ എല്ലാവർക്കും നല്ല പരിചയമാണ്, വീഡിയോകളൊക്കെ കണ്ടിട്ടുള്ളവർക്ക് അറിയാം. ഇവിടെ അബിയോ എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
200 രൂപ തുടങ്ങി.
200 രൂപ വരെ തൈകളാട്ടോ ഈ ഇരിക്കുന്നത്. ഇതൊക്കെ 200 രൂപ വരെയാണോ?
ആ, ഇതൊക്കെ 200 രൂപയുടെ.
200 രൂപ വരെ തൈകളാട്ടോ ഈ കാണുന്നത്. കണ്ടോ, അടിപൊളി അബിയോന്റെ തൈ 200 രൂപയിൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അങ്ങോട്ട് നോക്കിയാ സൈഡിലേക്ക് ആ കായ്ക്കാറായ
വലിയ പ്ലാന്റ് വരെയുണ്ട്.
ഏറ്റവും വലുത് കായ്ച്ച് ഫ്ലവറിങ്ങും കായൊക്കെ ഉള്ളതുണ്ട് ചെറുതായിട്ട്.
പ്ലാന്റ് ഉണ്ടല്ലേ? കാച്ചാ ഉവ്വാ, അത് ശരി.
അത് 2000 രൂപ വരെയാണ്.
2000 രൂപ വരെ ഉള്ളത് ഉണ്ടല്ലേ? ഫ്രൂട്ട് ആയത് വരെ ഉണ്ടെന്നാ പറയണേ. ഇത് അബിയുവിന്റെ പ്ലാന്റ് ഒക്കെ കണ്ട ഈ ഒരു സൈസിലുണ്ട് കേട്ടോ. ഇതൊക്കെ ഫ്ലവറിങ് ആയ പ്ലാന്റുകളാട്ടാ. ഇതുമൊക്കെ ഫ്ലവറിങ് ഇപ്പൊ നമ്മൾ കണ്ടു ഇല്ലേ?
ദേ ഇതുമൊക്കെ നിറച്ച് ഫ്ലവറിങ്ങാ.
ഇതേ ഇതേ അതെ, ഇതേ ഇവിടെയൊക്കെ ഫ്ലവറിങ് ഉണ്ട്.
ദേ ഇവിടെ ഇവിടെ ഇതുമൊക്കെ നോക്കിയാ കണ്ട
അപ്പൊ നമുക്ക് ആർക്കെങ്കിലും കാഴ്ച നിൽക്കുന്ന അബി വേണമെന്ന് വെച്ചാൽ അത് ഇവിടുന്ന് കൊണ്ടുപോകാട്ടോ. ഇതൊക്കെ എൻ്റെ കയ്യിലുള്ളതൊക്കെ ഫ്ലവറിങ് ആയി തുടങ്ങി. ഇവിടെ ഡ്രമ്മില് കാഴ്ച നിൽക്കുന്ന ഒരു അബിയോ ആട്ടാ. ഇതേ അബിയോ നോക്കിയേ, കായ പിടിച്ചു. ഇതിപ്പോ എത്ര വർഷമായി ഇതിൽ സെറ്റ് ചെയ്തിട്ട്?
ഇതിലിപ്പോ സെറ്റ് ചെയ്തിട്ട് ഒരു വർഷം കഴിഞ്ഞു, ഒരു 1.5 വർഷം കൂടി വന്നാൽ അത്രേ ആയിട്ടുള്ളൂ.
ഒരു വർഷം അത്ര ആയിട്ടുള്ളൂ അല്ലേ? അതേ ആദ്യത്തെ ഫ്ലവറിങ് പോയി, രണ്ടാമത്തത് ഫ്ലവറിങ് വന്ന് അത് കായ പിടിച്ചു തുടങ്ങി. ഇവരിവിടെ കെട്ടി നിർത്തിയേക്കാട്ട് ഇതുമ്പോൾ നിറയെ ഫ്ലവറിങ് ആണ്. അപ്പോൾ നല്ല രീതിയിൽ കായ പിടിച്ചാൽ കെട്ടിനെ നിർത്തണം അല്ലേ, വെയിറ്റ് കൊണ്ട്. അപ്പോൾ ഇവിടുത്തെ ഈ നഴ്സറിയിലെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് ഇങ്ങനെ ഡ്രമ്മിൽ നമുക്ക് സെറ്റ് ചെയ്ത് തരും. ഞാൻ
എക്സോട്ടിക് പ്ലാന്റ്സ് നമ്മളിതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കും.
ഇതുപോലെ എല്ലാ ഫ്രൂട്ട് പ്ലാന്റ്സും മാവായാലും പ്ലാവായാലും നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ തെങ്ങ് വരെ കാണിച്ചിട്ടുണ്ട് നിൽക്കണത്.
എക്സോട്ടിക് ആയാലും എല്ലാം നമ്മൾ ചെയ്തു. ആ, ഓ
അപ്പോൾ തെങ്ങായ വരെ ഇവർ ഇതിലിങ്ങനെ സെറ്റ് ചെയ്ത് തരും. അത് വീടുകളിൽ വന്ന് നിങ്ങൾ ചെയ്ത് കൊടുക്കില്ലേ, കയറ്റി വിടില്ല.
അല്ല, നമ്മളിവിടെ നിന്ന് സെറ്റ് ചെയ്തിട്ട് വണ്ടിയിൽ കേട്ടോ.
അവിടുന്ന് സെറ്റ് ചെയ്ത് അവർ കയറ്റി വിടും. അങ്ങനെ ഇവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരെണ്ണമാണ്, കഴിഞ്ഞ വർഷം ചെയ്തതാണ് കണ്ടത്, ഇതേപോലെ കായ്ച്ചു നിൽക്കണേ. അപ്പോൾ ഇതൊരു നല്ലൊരു കാര്യമായിട്ട് ഇവിടുന്ന് ഏത് പഴച്ചെടികൾ വേണമെങ്കിലും നമുക്ക് ഇതേപോലെ ഡ്രമ്മിൽ സെറ്റ് ചെയ്ത് തരും. അപ്പോൾ അടുത്തത് നമുക്ക് ഇനിയിപ്പോൾ കാണിക്കുന്നത് സ്വീറ്റ് ബുഷ് ഓറഞ്ച് അല്ലേ?
ആ, സീറ്റ് പുഷ്.
സ്വീറ്റ് ബുഷ് ഓറഞ്ചിന് ഒരുപാട് പ്രത്യേകത ഉണ്ട്. നമ്മൾ കാണിച്ചിട്ടുള്ളതാണ്. നല്ല മധുരമാണ്. നമുക്ക് ഓറഞ്ച് കഴിക്കണ മാതിരി തന്നെ പൊളിച്ച് കഴിക്കാം. അതിൻ്റെ നല്ല തൈകളാണ് ഇവിടെ ഇരിക്കുന്നത്. ഇതെന്താ വില?
ഇത് 450 രൂപ.
വലിയ പ്ലാന്റും വലിയ കവറാ.
450 രൂപ കേട്ടാ. ആ
ഇതിന് ചെറുതില്ലേ?
ഇതിന്റെ ചെറുതുണ്ട് കേട്ടോ, ചെറുത് 200 രൂപ.
ഞാൻ അടുത്ത് കാണിക്കാൻ പോണത് ചാമ്പകളുടെ ഒരു സെക്ഷൻ ആട്ടാ. ഇവിടെ വന്നപ്പോൾ കണ്ട നല്ല കളറായിട്ട് നല്ല ചോപ്പ കളറിൽ നമ്മുടെ സീഡ്ലെസ് ചാമ്പ അല്ലേ, നമ്മുടെ കൊല കൊലയായിട്ട് ഉണ്ടാവട്ടെ. ഇത് കഴിച്ചു നോക്കിയേ, നല്ല മധുരം അല്ലേ?
നല്ല മധുരവും നല്ല വാട്ടർ കണ്ടന്റും.
നല്ല മധുരം. ഇതിനെന്താ വില? ഇതിന്റെ തൈ എങ്ങനെയാ നമുക്ക് ഇവിടെ?
ഇതിന്റെ ചെറിയ തൈ 150 രൂപ തുടങ്ങി വരുന്നത്.
അപ്പൊ നമുക്ക് ഇതേപോലെ നല്ല ഭംഗിയിലുണ്ടാവണ ചാമ്പ വേണ്ടവർ മേടിച്ചു വെച്ച കൊല കുത്തി ഉണ്ടാവും. 150 രൂപയ്ക്ക് തൈകളുണ്ട് കേട്ടോ. കാച്ചത് വേണമെങ്കിൽ കാച്ചതും ഉണ്ട്, അത് വേണമെങ്കിൽ അതും കൊണ്ടുപോകാം. പിന്നെ പറഞ്ഞ അങ്ങോട്ട് ഇനി ചാമ്പകളുടെ ഒരു കളക്ഷൻ തന്നെയാണ്. അടുത്ത ഏതാ?
ഇത് ഗ്രീൻ ചാമ്പ.
ഗ്രീൻ ചാമ്പ. അപ്പൊ ഗ്രീൻ ചാമ്പ വേണ്ട ഒരു ഗ്രീൻ ചാമ്പ. ഇതൊക്കെ വലിയ തൈകളാട്ടോ ഇവിടെ ഇരിക്കുന്നത്. ഇതിന്റെയൊക്കെ ചെറിയ തൈകൾക്ക് എന്താ വില?
ഇല്ല, ഇതില് ഈ ചെറുതില്ല.
ചെറുതില്ല അല്ലേ? ഈ ഒരു സൈസ് തന്നെയുള്ളൂ. അടുത്ത ചാമ്പ ഏതാ?
ഇതില് ബാലി,
ബാലി ചാമ്പിണ്ട്. പിന്നെ ദൽഹരി, ഇപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ള ചാമ്പ ദൽഹരി.
ദൽഹരി. ആ,
ഇത് നമുക്ക് ദൽഹരി ചാമ്പില്ലേ, ഇത് പൂത്തത് വരെ ഉണ്ട് കേട്ടോ. അതേ ദൽഹരി ചാമ്പ പൂത്ത് നിൽക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഇതൊക്കെ എങ്ങനെയാ ഒരു സ്റ്റാർട്ടിങ് നമുക്ക് ഇവിടെ ഉള്ള തൈകള്?
ദൽഹരി നമുക്ക് 300 രൂപ തുടങ്ങി സ്റ്റാർട്ടിങ് ഉള്ളത്.
300 തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടല്ലേ? 300 തൊട്ട് ഇത് 6 അടി വരെയുള്ള ദൽഹരിയുടെ തൈകൾ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതേമാതിരി കാഴ്ച തൈകളുണ്ട്. ഇതേ വീണ്ടും പൂത്ത് നിൽക്കുന്ന ചാമ്പ. ഇത് ഏത് ചാമ്പയാ?
ഇത് ബെൽചാമ്പ.
ബെൽചാമ്പ. പിന്നെ ഏതൊക്കെ ചാമ്പയുള്ള ഇവിടെ?
ബെല്ല്, ബാലി, ദൽഹരി, ഉമ്മറ്, പിന്നെ ഗ്രീൻ ചാമ്പ, വൈറ്റ്,
ഉമ്മർ ചാമ്പ. ഉമ്മർ ചാമ്പ. ആ, ഏത് ചാമ്പ വേണമെങ്കിൽ ഉണ്ടെന്ന് അല്ലേ? അതേ ഉമ്മർ ചാമ്പ വേണ്ടവർക്ക് ഉമ്മർ ചാമ്പ ഉണ്ട്. എല്ലാ ചാമ്പകളും ഇവിടെ ഉണ്ട് കേട്ടോ.
വെരിഗേറ്റഡ് ഉണ്ട്. പിന്നെ സാധാ ചാമ്പുണ്ട്, തായ്ലൻഡ് റെഡ്, അതിന്റെയൊക്കെ വലിയ പ്ലാന്റുകളും ഉണ്ട് കേട്ടോ.
വെരിഗേറ്റഡ്. ആ, അടുത്തത് നമുക്ക് കാണുന്നത് ലോകൻ. ലോകൻ പൂത്ത് നിൽക്കുന്ന കാഴ്ച അല്ലേ? പൂത്ത ലോകം കൊണ്ടുപോയി വെക്കാം അല്ലേ? ഏത്?
വൈറ്റ് ലോങ്ങനാണ്. വൈറ്റ് ലോങ്ങൻ 1800 വരുന്നുണ്ട്.
വൈറ്റ് ലോങ്ങൻ 1800 രൂപ ഉണ്ട് അല്ലേ?
നല്ല അടിപൊളി പ്ലാന്റാ.
അടിപൊളി പ്ലാന്റ് ആണ്. കാച്ച പ്ലാന്റ്, കാച്ചല്ല ഫ്ലവറിങ് ആയ പ്ലാന്റ് ആണ് അല്ലേ?
ഫ്ലവറിങ്, First flowering.
ഫസ്റ്റ് ഫ്ലവറിങ് അല്ലേ? അതെ. അപ്പോൾ 1800 രൂപ.
പിന്നെ 1500 ഉണ്ട് കേട്ടോ അതിന്റെ ചെറുത്.
ഇതിന് താഴെ ഫ്ലവറിങ് ആവാത്തത് 1500.
അതിന് താഴെ ഫ്ലവറിങ് ആവും.
ഇതാ വൈറ്റ് ലോങ്ങൻ അന്വേഷിക്കുന്നവർക്ക് ഇതേ ഞാൻ വേണമെങ്കിൽ ഒന്നുകൂടി കാണിച്ചു തരാം. ഓ, വെയിറ്റ് ഉണ്ട് കേട്ടോ. അയ്യോ വേണ്ട, വലിയ കവറാ, പൊന്തുന്നില്ല.
വലിയ കവറാ.
അടിപൊളി തൈ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു, നല്ല സൂപ്പർ തൈ. അടുത്തത് നമുക്കിതേ ഫോർ സീസൺ ഉണ്ട്. പിന്നെ ഏതൊക്കെ വെറൈറ്റി ഉള്ളേ?
പിന്നെ നമ്മുടെ കയ്യിൽ റൂബി പിങ് പോങ്
റൂബി പിംപോങ്. അടുത്ത് നമ്മൾ കാണിക്കുന്നത് ജബോട്ടിക്കാബ കേട്ടോ. ജബോട്ടിക്കാബയുടെ തൈകളാണ് ഈ ഇരിക്കുന്നത്. സ്റ്റാർട്ടിംഗ് ആയിട്ട് വരുന്നത് എത്രയാ?
250-ല്.
250 രൂപയ്ക്ക് ജബോട്ടിക്കാബയുടെ തൈകൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അത് സ്കാർലറ്റും റെഡ് ഹൈബ്രിഡും ഉള്ളത്.
രണ്ടും 250 രൂപ അല്ലേ?
ആ, 250 റെഡ് ഹൈബ്രിഡ്,
എസ്കാർലറ്റും റെഡ് ഹൈബ്രിഡും 250 രൂപയ്ക്ക് നമുക്ക് തൈകൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ കാച്ച ജബോട്ടിക്കാബ വരെ ഇവിടെ ഉണ്ട് കേട്ടോ. അതൊന്ന് കാണിച്ചു തരാം. കായ്ച്ച് നിൽക്കുന്ന ജബോട്ടിക്കാബയും വേണമെങ്കിൽ നമുക്ക് ഉണ്ട് കേട്ടോ. വലിയ തൈകളാണ്, പോട്ടിലാണ് നിൽക്കുന്നത്.
ഇത് സ്കാർലറ്റ്, ഇത് റെഡ് ഹൈബ്രിഡ്.
ഇതിപ്പോ ഇത് എസ്കാർലറ്റ് ആണ്. അപ്പുറത്ത് റെഡ് ഹൈബ്രിഡും ഫ്ലവറിങ് ആയി തുടങ്ങിയില്ലേ? ചെറികളിലെ ഏറ്റവും നല്ലൊരു ചെറിയാണ് Surinam Cherry യിലെ ബ്ലാക്ക് അല്ലേ?
ബ്ലാക്ക് ബ്ലാക്ക്.
ഇതെങ്ങനെയാണ് റേറ്റ് വരണേ?
ഇത് 225.
225 അല്ലേ? അതെ, അതിന്റെ കളക്ഷനാണ് ഈ കാണുന്നത്. 225 രൂപയ്ക്ക് കൊണ്ടുപോവാ.
നല്ല പ്ലാന്റാ.
തൊട്ടപ്പുറത്തിരിക്കുന്നത് നമുക്ക് റെയിൻ സൺഡ്രോപ്പ് അല്ലേ?
സൺഡ്രോപ്പ് അത് 200 രൂപ.
സൺഡ്രോപ്പ് എന്താ വില? 200. അതിൻ്റെ അപ്പുറത്തെയാ rain forest plum ആണ് കാണുന്നത്.
ഇത് rain forest plum 450, 50 സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതിന്റെ തൈകളാണ് 450-ൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ? അതെ, നല്ല ബുഷി തൈകളാട്ടോ. 450 രൂപയ്ക്ക് റെയിൻ ഫോറസ്റ്റ് പ്ലമ്മിന്റെ തൈകളാണ് ഈ കാണുന്നതൊക്കെ.
ഗോൾഡൻ ബെറി എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റ്.
ഗോൾഡൻ ബെറി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐറ്റം അല്ലേ?
ആ, ഇത് 250.
ഇതിനെന്താ വില പറഞ്ഞേ? 250. തൊട്ടപ്പുറത്താ ഇത് ആ സലാക്ക് എന്ന് പറഞ്ഞിട്ടല്ലേ?
സലാക്ക്.
ആ മുള്ളുള്ള ഒരു ഇത് പറഞ്ഞ സ്നേക്ക് ഫ്രൂട്ട് എന്നൊക്കെ പറയണതാണ് സലാക്ക്, Snake fruit.
ആ, അതന്നെ. സ്നേക്ക് ഫ്രൂട്ട് എന്ന് പറയണ അതന്നെ അതന്നെ.
ഇത് ശരിക്കും നമുക്ക് വേണമെങ്കിൽ മേടിച്ച അതിർത്തിയിലൊക്കെ വെച്ച് കൊടുക്കാട്ടോ. ഒരാള് പിന്നെ ആ വഴി കൂടെ ഇങ്ങോട്ട് കടക്കാൻ പറ്റില്ല. ഇതിനെന്താ വില തൈന്?
ഇത് 450.
450 രൂപ അല്ലേ? നിറച്ച് മുള്ളൊക്കെ ആയിട്ട് എന്നാൽ നല്ലൊരു ഫ്രൂട്ട് ഉണ്ടാവും ചെയ്യും. ഇതെന്താ?
ഇത് റംഡൂൾ എന്ന് പറഞ്ഞിട്ടൊരു ഫ്രൂട്ട്, റംഡൂൾ.
റംഡൂൾ. അതിനൊക്കെ എങ്ങനെ വില?
ഇതിന് 300 രൂപ.
300 രൂപ അല്ലേ? ഇതൊക്കെ വെറൈറ്റികളാട്ടാ.
ഇത് പെറ്റായി ബീൻസ് എന്ന് പറഞ്ഞിട്ട് ഫ്രൂട്ട് തന്നെ.
ഫ്രൂട്ട് തന്നെയാണോ ഇതൊക്കെ?
ആ, ഫ്രൂട്ട് തന്നെയാണ്.
തണൽ മരാന്ന് വിചാരിച്ചു.
ആ, ഇതൊക്കെ വെറൈറ്റി ഇപ്പൊ വന്നിട്ടുള്ളതല്ലേ?
ഇത് ഫ്രൂട്ട് തന്നെ.
ആ അതെ, നമുക്കൊന്നും അത്ര പരിചയമല്ല.
ആ, ഇതൊക്കെ
അപ്പോൾ ഇതിനെന്താ വില?
ഇത് 350 ആ റേഞ്ച്.
350 ആ റേഞ്ചുകളിലാണ് പുതിയ പുതിയ ഫ്രൂട്ടുകൾ വന്നിട്ടുള്ളത്. ഇതേതാ ഫ്രൂട്ട്?
ഇത് ചീഫ് ഫ്രൂട്ട് എന്ന് പറഞ്ഞ.
ചീഫ് ഫ്രൂട്ട് എന്ന് പറഞ്ഞിട്ടുള്ള റേറ്റ് കേട്ടോ. ഇതിന് ആ റേറ്റ് തന്നെയാ.
ആ,
ഇത് നമുക്ക് അടുത്തത് പുലാസാന്റെ കളക്ഷൻ ഇരിക്കുന്നുണ്ട് കേട്ടോ. പുലാസാൻ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഫ്രൂട്ടാണ്, നമ്മുടെ റംബുട്ടാൻ മാതിരി തന്നെ അതിന്റെ തൈകളുണ്ട്. പിന്നെ ഇത് ഇനിയും വെറൈറ്റികൾ. ഇതേതാ?
ഇത് കീ ആപ്പിൾ എന്ന് പറഞ്ഞിട്ട്.
കീ ആപ്പിള്, ആ അങ്ങനെ പറഞ്ഞൊരു ഫ്രൂട്ട്. അത് നമുക്ക് വലിയ പരിചയമില്ലാത്ത ചില ഫ്രൂട്ടുകളുണ്ട്. ഇതാ
ഇത് പർപ്പിൾ ഫോറസ്റ്റ് ഗുവ.
ആ പർപ്പിൾ ഫോറസ്റ്റ് ഗുവാട്ടാ. ആ ഇതുപോലെ ഇരിക്കില്ല അതിന്റെ ഫ്രൂട്ട്. അടുത്തത് നമുക്ക് നോക്കിയാൽ മട്ടോവാട്ടാ. മട്ടോവേറെ തൈകളാണ് ഇരിക്കുന്നത്. ഇതിന്റെ ചെറുതുണ്ട്, അതുപോലെ തന്നെ ഇതിന്റെ വലിയ തൈകളുണ്ട് കേട്ടോ.
വലിയ തൈകളുണ്ട്.
ഇതിൽ ഏതൊക്കെ വെറൈറ്റി ഉള്ളത്?
ഇതില് ഗ്രീൻ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, പിങ്ക് ഉണ്ട്.
ഓക്കെ. അടുത്തത് നമുക്ക് കുറച്ച് പൈനാപ്പിളിന്റെ വെറൈറ്റി. ഈ പൈനാപ്പിളിന് മുള്ളില്ല കേട്ടോ അല്ലേ?
ആ, മുള്ളില്ലാത്ത പൈനാപ്പിൾ.
ആ മുള്ളില്ലാത്ത പൈനാപ്പിൾ. ഇത് കണ്ടാ നമുക്ക് പൈനാപ്പിളിന്റെ ലീഫും ഇങ്ങനെ ഒഴിയാൻ പറ്റും, മുള്ളില്ല. അതിന്റെ തൈയുണ്ട്. അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള മെഡൂസ എന്ന് പറഞ്ഞ പൈനാപ്പിളിന്റെ തൈകളുണ്ട്. ഇതൊക്കെ എങ്ങനെ റേറ്റ് മെഡൂസ?
ഇതൊക്കെ 200 രൂപ.
200 രൂപയ്ക്ക് ഇതേ അടിപൊളി മെഡൂസയുടെ തൈകൾ കേട്ടാ, വലുതൊക്കെ ഉണ്ട്, വെറൈറ്റി ആണിത്.
വലുതൊക്കെ ഉണ്ട്, വലുതും ചെറുതൊക്കെ ഉണ്ട്. ഇത്
അടുത്തത് നമുക്ക് കാണിക്കുന്നത് സ്വീറ്റ് ലൂബി. സ്വീറ്റ് ലൂബിയുടെ ഇവിടെ രണ്ട് വെറൈറ്റി ഉണ്ട് കേട്ടാ നമുക്ക്.
ഇത് കാണാം
അതായത് വലിയ ഫ്രൂട്ട് ഉണ്ടാവുന്ന വെറൈറ്റിയും അതുപോലെ തന്നെ ചെറിയ ഫ്രൂട്ട് ഉണ്ടാവുന്ന വെറൈറ്റിയും. ആ ലീഫ് കണ്ടാൽ നിങ്ങൾക്കറിയാം രണ്ട് രണ്ട് വെറൈറ്റിയാണ്. അപ്പൊ നമുക്ക് ഈ വലിയ ഫ്രൂട്ട് ഉണ്ടാവുന്ന ഈ വലിയ വെറൈറ്റി എത്രയല്ല സ്റ്റാർട്ട് ചെയ്യണേ?
500-ല്.
ഇതാണ് 500 വരെ തൈ.
ആ, ഇതാണ് 500-ന്റെ തൈ.
ഇത് 500 വരെ തൈ കണ്ടാ.
നല്ല തയ്യല്ലേ?
ആ അത്യാവശ്യം വലിപ്പമുള്ള തൈയാണ് കേട്ടോ, നല്ല ബുഷായിട്ടുള്ള തൈയാണ്. അതുപോലെ
ഇതുമ്മ നോക്കിയാ എഴുതിണ്ട്, ദേ തായ് സ്വീറ്റ് ലൂബിന്ന് എഴുതിയിട്ടുണ്ടോ?
കണ്ട നല്ല വലിപ്പല്ലേ?
നല്ല വലിപ്പം വന്നിട്ടുണ്ട് കേട്ടാ.
ആ അതുപോലെ തന്നെ നമ്മുടെ സാധാ അതും ഇത് രണ്ടിലും വലിയ വ്യത്യാസമൊന്നുമില്ല, ടേസ്റ്റൊക്കെ സെയിം തന്നെയാട്ടാ. ചെറിയ ഫ്രൂട്ട് ചെറുതെന്നുള്ള
അതുമ്മ ചെറുതുണ്ടാവും.
പക്ഷെ അതില് എനിക്ക് തോന്നുന്നു നമ്പർ കൂടുതലാണ് ഇതിൽ കിട്ടണത്.
എണ്ണം കൂടുതലുണ്ടാവും. ആ നമ്പർ കൂടുതലുണ്ടാവും. കുറെ പേര് ചെറുതാന്ന് വെച്ചാൽ അവോയ്ഡ് ചെയ്യണ്ട, രണ്ടും നല്ല ടേസ്റ്റാണ്. ഇതിൽ നമ്പർ കൂടുതലുണ്ടാവും, നമ്പർ കുറവുണ്ടാവുള്ളൂ എന്ന് മാത്രം.
ഇതില് കായ പിടിച്ചു ഇതിന് ഞാനെടുത്ത് മാറ്റിക്കണ.
അതിന്റെ രണ്ടിന്റെയും ചെറിയ തൈകളുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ കാണിച്ചില്ലേ, അത് വേറെ ഒരെണ്ണം നോക്കിയപ്പോ കായ പിടിച്ചാണു.
മുണ്ടോരണുണ്ട്.
അത് അത്രയും മൂത്ത കമ്പെടുത്തിട്ട് ചെയ്തിരിക്കുന്നത് അല്ലേ? അപ്പൊ അതിന്റെ ഫ്രൂട്ടിന്റെ സമയം അത് ഫ്രൂട്ടായിട്ടുണ്ട്.
ആ
അപ്പൊ വേണമെങ്കിൽ ഇനി ഇത് കാച്ചതും കൊണ്ടുപോവാട്ടാ. ഇത് 500 വരെ ഇതിൽ പെട്ടതാണോ?
ആ, 500-ൽ പെട്ട.
500 രൂപയിൽ കാച്ചതുണ്ട് കേട്ടോ. അടുത്ത നമുക്ക് ഓലോസോപ്പോ എന്ന് പറഞ്ഞ ഫ്രൂട്ട് അല്ലെങ്കിൽ ശർക്കരപ്പഴം എന്നൊക്കെ പറയുന്നത് കേട്ടോ. ഇതിന്റെ തൈകളുണ്ടല്ലോ ഇവിടെ.
ഇതിന്റെ തൈകൾ 450 രൂപ തുടങ്ങിയിട്ടുണ്ട്.
എങ്ങനെ സ്റ്റാർട്ടിങ്? 450 രൂപയ്ക്ക് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് സ്വീറ്റമ്പഴം വേണമെങ്കിൽ സ്വീറ്റമ്പഴം ഉണ്ട് കേട്ടോ. 350 രൂപ കാച്ചതെന്ന് പറയുന്നത്. അടുത്ത നമുക്ക് ബേറാപ്പിൾ കേട്ടോ. ബേറാപ്പിൾ എന്ന് പറഞ്ഞാൽ ശരിക്കും നമുക്ക് ആപ്പിൾ പോലെ തന്നെയാണ്. ഇത് നല്ല രീതിയിൽ ഉണ്ടായി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഈ ഒരു വലിപ്പവും കുറച്ച് മൂത്ത് പഴുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉള്ളതാണ്. ഇത് കാച്ച തൈകളുണ്ട് ഇവിടെ. എങ്ങനെ ഇതിന്റെ റേറ്റ്?
ഇത് 150 രൂപ തുടങ്ങി.
150 രൂപയ്ക്ക് ഗ്രീനും ഉണ്ട് റെഡും ഉണ്ട് അല്ലേ?
റെഡും ഉണ്ട്.
രണ്ട് ടൈപ്പ് ഉണ്ട്.
രണ്ടിനോ സെയിം വില.
സെയിം റേറ്റാ.
അടുത്ത നമുക്ക് മിൽക്ക് ഫ്രൂട്ട് കേട്ടോ. ഇത് വലിയ തൈകളാണ്. ഇതിന്റെ സ്റ്റാർട്ടിങ് തൈകളൊക്കെ എന്താ വില വരണേ?
500 രൂപ തുടങ്ങി.
പർപ്പിളാണ് കേട്ടോ. 500 രൂപ തൊട്ട് ഇതിന്റെ തൈകളുണ്ട് കേട്ടോ. ഇനി നമുക്ക് ദുരിയാന്റെ തൈകൾ വേണമെങ്കിൽ ദുരിയാന്റെ തൈകളുണ്ട് കേട്ടോ ഇവിടെ.
ദുരിയാൻ്റെ തൈനൊക്കെ എന്താ വില?
ദുരിയൻ സ്റ്റാർട്ടിങ് 750 രൂപ.
750 രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ ദുരിയാൻ്റെ തൈകൾ. നമുക്ക് അവക്കാടോ ഉണ്ട്. ഇത് ട്രോപ്പിക്കൽ അവക്കാടോ ആണോ?
ആ, ട്രോപ്പിക്കല് ഉണ്ടാവും ഉണ്ടാവും.
നമ്മുടെ കാലാവസ്ഥയിൽ ഉണ്ടാവില്ലേ? അതിനെന്താ വില?
450 രൂപ.
450 രൂപ കേട്ടോ. അടുത്തത് നമുക്ക് നോക്കിയേ കെൽഡാങ് കേട്ടോ. കെൽഡാങ്ങിന്റെ പ്രത്യേകത അറിയാം, ആഞ്ഞിലിച്ചക്ക പെട്ടെന്ന് വളരെ ചെറിയ ഇതിൽ തന്നെ ഉണ്ടാവും ബഡ് ചെയ്ത് വരണത് അല്ലേ? ഇത് കെൽഡാങ്. ഇതെന്താ വില വരണേ?
ഇത് 1200-ഒക്കെ വരുന്നുണ്ട്.
ഇത് വലുതാണ്, 1200 വരുന്നതിന്റെ തൈകള് 700 രൂപ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.
ആ, ഇതിൻ്റെ ചെറുത് 700 രൂപ വരെ സ്റ്റാർട്ട് ചെയ്യണം.
ഇത് ഏത് പ്ലാന്റാ?
ഇത് കെസൂസു.
കെസൂസ് എന്ന് പറഞ്ഞൊരു ഫ്രൂട്ട് പ്ലാന്റ് ആട്ടത്, അതിന്റെ തൈകളുണ്ട്. അതുപോലെ തന്നെ ഇതാ ആലുപ്പഗ് എന്ന് പറഞ്ഞത്.
ആലുപ്പാക്ക്.
അപ്പൊ ഇങ്ങനെ ഒരുപാട് വെറൈറ്റികൾ ഇവിടെ ഉണ്ട് കേട്ടോ. അതായത് എക്സോട്ടിക് ഫ്രൂട്ട് പ്ലാന്റ്സിലെ വെറൈറ്റികൾ ഇവിടെ തീരുന്നില്ല. ഈ ഒരു ഷെഡ് കണ്ടോ നിങ്ങൾ? ഇതിൽ നിറയെ ഇതേപോലെ 2-3 ഷെഡിലാണ് ഈ എക്സോട്ടിക് ഫ്രൂട്ട് പ്ലാന്റ്സ് ഇരിക്കുന്നത്. അപ്പൊ നമുക്ക് ഏതൊക്കെ ഫ്രൂട്ട് പ്ലാന്റ് വേണോ അതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് ഈ Nursery യിൽ ഇപ്പൊ നമ്മൾ എക്സോട്ടിക് ഫ്രൂട്ട് പ്ലാന്റ്സ് കാണിക്കുന്നതിൻ്റെ ഇടയിൽ ഈ ഒരു ഷെഡിൽ വന്നപ്പോൾ ഇത് മൊത്തം ഇൻഡോർ പ്ലാന്റ്സ്. ഇവിടെ ഇൻഡോർ പ്ലാന്റ്സ് താല്പര്യമുള്ളവർക്ക് വന്നു കഴിഞ്ഞാൽ അതും സെലക്ട് ചെയ്ത് പോവാട്ടോ.
ഇഷ്ടം പോലെ കളക്ഷൻ ഉണ്ട്.
നമ്മൾ ഓരോന്നോരോന്ന് പറയുന്നില്ല, നമുക്ക് ആവശ്യമുള്ള ഒരുവിധമുള്ള എല്ലാ ഇൻഡോർ പ്ലാന്റ്സും കൂടി ഉണ്ടല്ലേ?
ആ
ആ, അപ്പൊ അതിന്റെ ഏതൊക്കെ വേണമെങ്കിൽ നമുക്ക് നോക്കി എടുത്ത് കൊണ്ടുപോവാം. കുറ്റി കുരുമുളക് അല്ലേ? അത് 75 രൂപ ചെറിയ കവറ്.
ആ, ചെറിയ കവറ് 75 രൂപ. ചെറിയ കവറ്.
വലുതാണെങ്കിൽ 170 രൂപയ്ക്ക് നല്ല 250 അല്ലേ?
ഇതാകുമ്പോൾ 170. പിന്നെ ചട്ടിയാണെങ്കിൽ 250.
നല്ല രീതിയിൽ ഇത് ബുഷ് പെപ്പർ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഫ്ലവറിങ് പ്ലാന്റ്സ് വേണമെങ്കിൽ അതിന്റെ കളക്ഷൻ കൂടി ഉണ്ട് കേട്ടോ. കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സിന്റെ കളക്ഷൻ ഒക്കെ ഉണ്ടല്ലേ?
ആ,
അതുകൊണ്ട് ഇലച്ചെടികൾ വെക്കാൻ പറ്റിയ ടൈപ്പുകളുണ്ട്. നമുക്ക് അടുത്തത് ഇവിടെ റംബുട്ടാന്റെ വെറൈറ്റി ആയിട്ടാണ് കാണുന്നത്. റംബുട്ടാന്റെ N18 ഉണ്ട്, E35 ഉണ്ട് അല്ലേ?
E35 ഉണ്ട്.
പിന്നെ വേറെ വെറൈറ്റികളുണ്ടല്ലേ?
പിന്നെ ഹോം ഗ്രൗണ്ട് വെറൈറ്റീസ് ഉണ്ട്, സീസർ ഉണ്ട്.
ഉണ്ടല്ലേ? സീസറൊക്കെ ഉണ്ടല്ലേ?
ആ,
അപ്പോൾ അതൊക്കെ എങ്ങനെയൊരു സ്റ്റാർട്ടിങ്?
അത് നമ്മൾ സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് 270.
270 രൂപയ്ക്ക് ഇവിടെ റംബുട്ടാൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ, മഞ്ഞ യെല്ലോ ആണെങ്കിൽ 250.
യെല്ലോ 250 കുറവാണ്.
കുറവാണ്.
ഓക്കെ, ഈ ഒരു ഭാഗത്തൊക്കെ നിറയാതെ തന്നെ ഇരിക്കണം കേട്ടോ. അത് മൊത്തം ആ ചെറുതിന്ന് വലുതായി വരുന്ന റംബുട്ടാനുകളുടെ കളക്ഷനായിട്ടായി കാണുന്നത്. അടുത്ത് നമുക്ക് സപ്പോട്ട ഫ്ലവറിങ് ആയ സപ്പോട്ട കൊണ്ടുപോകട്ടെ.
ഫ്ലവറിങ്
എന്താ വില? അത് ഉണ്ടായി നിൽക്കണ്ടല്ലോ.
ഇത് 130 രൂപ.
130 രൂപയ്ക്ക്. ഇത് ഏത് സപ്പോട്ടയാ?
കാലപ്പതി
കാലാപതി സപ്പോട്ട. ഇത് കാച്ചത് കൊണ്ടുപോകട്ടെ, 130 രൂപ കവറ്. അടുത്ത് നമുക്ക് കുറച്ച് പേരയുടെ വെറൈറ്റികൾ കാണാം കേട്ടോ. ഇവിടെ ഒരുപാട് വെറൈറ്റി പേരകളുണ്ട്. ഇത് കാച്ചു നിൽക്കുന്ന പേരകൾ കവറിൽ കണ്ട ചെറിയ പേരനെ കാച്ചിട്ടാണ്. ഇതെന്താ വില? ഇത് ഏത് പേരയാ?
120 രൂപ. ഇത് തായ് പിങ്ക് 170.
തായ്പിങ്ക് 120 രൂപയ്ക്ക് കാച്ചത് കൊണ്ടുപോവാം.
ഇത് ഹോം ഗ്രൗണ്ടാണ്.
ഹോം ഗ്രൗണ്ട് ആണല്ലേ. പേരകളിൽ നമുക്ക് ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു ഏരിയ മൊത്തം പേരകളെ വെറൈറ്റി. ഏതൊക്കെ പേരകൾ ഇവിടെ ഉള്ള മെയിനായിട്ട്?
ഇവിടെ ജപ്പാൻ പേരുണ്ട്, വെരിഗേറ്റഡ് പേര, പിന്നെ VNR, തായ് പിങ്ക്, കിലോ പേര, ചൈനീസ് പേര, അങ്ങനെ ഒരുപാട് പേര.
എല്ലാ പേരകളും ഉണ്ടല്ലേ?
L49, Arka Kiran, അങ്ങനെ സ്ട്രോബെറി പേര.
ആ, പേരകളുടെ എല്ലാ രാജാക്കന്മാരും ഇവിടെ ഉണ്ട് കേട്ടാ. നമ്മൾ ഓരോന്നോരോന്ന് എടുത്ത് കാണിക്കുന്നില്ല മാത്രം.
അതിൽ ഏറ്റവും
അടുത്ത് നമുക്ക് വീണ്ടും സപ്പോർട്ട് തന്നെ കേട്ടോ. സപ്പോർട്ട് ഇത് സപ്പോർട്ട് ചെയ്യാം.
തായ് ജംബോ
തായ് ജമ്പോ സപ്പോർട്ട് ചെയ്ത് കായ്ച്ചത് കൊണ്ടുപോകാൻ കവറ്. എന്താ വില?
750.
750 രൂപ വലിയ ഇതിനാട്ടാ. തയ്യാകുമ്പോളാ ചെറുത്
ചെറുതാകുമ്പോൾ 350.
350 തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടാ. സപ്പോർട്ട ഒരുപാട് വെറൈറ്റി ഉണ്ട്. വേറെ ഏതൊക്കെ ബനാന സപ്പോർട്ട് ഉണ്ട്.
പിന്നെ ബനാന സപ്പോട്ടോ, കാലാപ്പതി,
എല്ലാം കായ്ച്ചതുണ്ട് കേട്ടാ. കുറെ എണ്ണം ഇപ്പൊ കായ്ച്ചു നിൽക്കുന്ന കാഴ്ചയാണ് ഇവിടെ കാണുന്നത്.
പിന്നെ സീതപ്പഴം ഉണ്ട്.
സീതപ്പഴം ഇത് ഏതാ? ഗോൾഡനാ?
ആ, NMK gold.
ആ, NMK ഗോൾഡൊക്കെ ഉണ്ടല്ലേ. അതെ, സീതപ്പഴത്തിന്റെ വെറൈറ്റികൾ ഉണ്ട് കേട്ടാ. ഇതൊക്കെ എങ്ങനെയാ സ്റ്റാർട്ട് ചെയ്യണേ?
ഏറ്റവും ചെറുത് 200.
200 രൂപ തൊട്ട് നമുക്ക് 160 രൂപ ഉണ്ടല്ലേ?
ആ, റെഡ് 160 രൂപ തുടങ്ങി.
അത് അതിൻ്റെ കളക്ഷൻ ഉണ്ട് കേട്ടോ. അതെന്തിട്ടത്?
അത് ഫുൾ റെഡ് സപ്പോർട്ടാ.
ഫുൾ റെഡ് സപ്പോർട്ടാ.
ആ, അകമ്പുറം.
ആ, അടുത്ത കുറച്ച് തെങ്ങിന്റെ വെറൈറ്റികൾ അല്ലേ?
ആ, തെങ്ങ് നമ്മളതിൽ കുറ്റിയാടി, പിന്നെ ഡാർഫ് ഇതിൽ വരുന്നത് ഗംഗാ ബോണ്ടുണ്ട്, മലേഷ്യൻ കുള്ളൻ, പിന്നെ DJ സമൃദ്ധി.
തെങ്ങും തൈകൾ ഏതൊക്കെയാ? അങ്ങനെയുള്ള വെറൈറ്റികൾ ഉണ്ടല്ലേ?
ആ,
എങ്ങനെയാ ഒരു സ്റ്റാർട്ടിങ് പ്രൈസ്?
ഗംഗാ ബോണ്ടൊക്കെ 230, മലേഷ്യൻ 200.
230 രൂപയ്ക്ക് ഗംഗാ ബോണ്ട സ്റ്റാർട്ട് ചെയ്യുന്നു. 200. അടുത്ത നമുക്ക് സ്ട്രോബെറി പേരാ കേട്ടോ. അതിലെ റെഡാണ് ഈ കായ്ച്ചേക്കണ അല്ലേ?
ആ, റെഡ്.
ആ, റെഡ് കായ്ച്ചതുണ്ട്. വേറെ ഏതുള്ള സ്ട്രോബെറി പേര?
യെല്ലോ ഉണ്ട്. യെല്ലോ പക്ഷെ കായ്ച്ചത് കഴിഞ്ഞിരിക്കണ്, പക്ഷെ കായ്ക്കണുണ്ട് അത്.
യെല്ലോ ഉണ്ടല്ലേ? ആ, കായ്ച്ച അതും ഉണ്ടായിരുന്നു അല്ലേ?
ആ, കായ്ക്കുന്നുണ്ട്.
അതും കായ്ക്കണ്ടല്ലേ? നല്ല രീതിയിൽ എങ്ങനെ കായ്ക്കണത് അല്ലേ?
യെല്ലോ ആണ് ഇതിനേക്കാളും കൂടുതലായിട്ട് കായ്ക്കണത്.
റെഡ് കായ്ക്കാൻ ബുദ്ധിമുട്ടാ.
ആ, അപ്പൊ ഇത്
ബുദ്ധിമുട്ടാ, പക്ഷെ ഇവിടെ ഇപ്പൊ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്.
ചൂള കായ്ച്ചുണ്ട്.
ഇവിടെ റെഡും കായ്ച്ചിട്ടുണ്ടല്ലേ? ഓക്കെ, എങ്ങനെയാ അതിന്റെ പ്രൈസ്?
ഇത് ഏറ്റവും ചെറുത് 120 രൂപ തുടങ്ങിയ.
120 രൂപയ്ക്ക് ഉണ്ടല്ലേ? നമുക്ക് അടുത്തത് കാണുന്നത് ജാതിയില്ലേ? ജാതി നല്ല വലിയ തൈകളുണ്ടല്ലേ?
ആ, ചെറുതുണ്ട് 250 രൂപ തുടങ്ങി സ്റ്റാർട്ടിങ് വിലയുള്ളത്.
വേറെ ചെറുതുണ്ടോ?
ആ, ഗ്രാഫ്റ്റ് ബഡ് 300, ഗ്രാഫ്റ്റ് 250.
ജാതി സ്റ്റാർട്ട് ചെയ്യണ്ടല്ലേ? ഗ്രാഫ്റ്റ് ചെയ്ത ജാതി, ഗ്രാഫ്റ്റ് 250 അല്ലേ? അത് ഏത് ജാതിയാ?
അത് കുറച്ച് ശ്രീലങ്കനുണ്ട്, ഗോൾഡൻ ഉണ്ട്, സാധാ ജാതിയുണ്ട്, മൂന്നാല് വെറൈറ്റി.
ജാതിക്കുണ്ട്. അങ്ങനെ മൂന്നാല് വെറൈറ്റി ഉണ്ട് കേട്ടോ. നമുക്ക് ഈ Nursery യിൽ വന്നാലേ ചെടികൾ വാങ്ങുന്നതിനൊപ്പം തന്നെ നമുക്ക് ആവശ്യമായ പോട്ടുകൾ ഇവിടുന്ന് വാങ്ങാം. പോട്ട് മാത്രമല്ല, കുറെ പെബിൾസ് ഉണ്ട്.
ഇത് നമ്മ
അതുപോലെ തന്നെ പല കളർ ഉണ്ട് കേട്ടോ. പല കളറിലും പല വെറൈറ്റിയിലൊക്കെ ഉള്ളത് ഇത് ഒരുപാട് ഇരിക്കുന്നുണ്ട്. കുറെ വിവിധ തരം പോട്ടുകൾ ഉണ്ടല്ലേ?
ആ,
ആ പോട്ടുകൾ ഇഷ്ടം പോലെ പോട്ടുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. വെറൈറ്റി വേണമെങ്കിൽ വെറൈറ്റി, അത് ഇൻഡോറിന് വേണമെങ്കിലും ഔട്ട്ഡോറിന് വേണമെങ്കിലും ഒക്കെയുള്ള പോട്ടുകളുണ്ട്. അതുപോലെ തന്നെ പിന്നെന്താ ഉള്ള ടൂൾസ്, ഗാർഡൻ ടൂൾസുകൾ, ചെറിയ ചെറിയ ടൂൾസുകൾ വേണമെങ്കിൽ അതും ഉണ്ട്.
പിന്നെ ടൂൾസ്, ചെറിയ ടൂൾസ്, ഗാർഡൻ ടൂൾസുകളുണ്ട്.
അങ്ങനെ A to Z. പിന്നെ വേണമെങ്കിൽ അത്യാവശ്യം ഓർഗാനിക് വളങ്ങളും ഉണ്ട് അല്ലേ?
ആ, വളങ്ങളും കൂടി ഉണ്ട്.
ഇപ്പൊ ഒരു സീസൺ എന്ന് പറഞ്ഞാൽ വെജിറ്റബിളൊക്കെ നടന്ന സീസണാണ് ഇപ്പൊ എല്ലാവരും നല്ല രീതിയിൽ വെജിറ്റബിളിന്റെ തൈകളൊക്കെ വീട്ടിൽ നട്ടുപിടിപ്പിക്കും. അതിന് വേണമെങ്കിൽ അതിനുള്ള തൈകൾ കൂടി ഉണ്ട് കേട്ടോ. 3 രൂപ ഒരു തൈന് അല്ലേ?
ആ.
അങ്ങനെ കുറെ വെറൈറ്റി വെജിറ്റബിൾ കൂടി ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിലെ കയ്പമംഗലത്തുള്ള അഗ്രോഹബ് Nursery യിലെ കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. ആദ്യത്തെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്, ഞാൻ തുടക്കത്തിലേ പറഞ്ഞു. മാവും പ്ലാവും അതിലെ എല്ലാ വെറൈറ്റികളും നമ്മൾ കാണിച്ചുകൊണ്ട് അടിപൊളിയായിട്ട് ഒരു വീഡിയോ ആണത്. അതിനുശേഷം എക്സോട്ടിക് ഫ്രൂട്ട് പ്ലാന്റ്സിന്റെ ഒരു കളക്ഷൻ, പിന്നെ ഇവിടെയുള്ള എല്ലാ കളക്ഷനും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അപ്പോൾ പോൾസേട്ടൻ നമ്മൾ മെയിൻ ആയിട്ടുള്ള കാര്യം പറഞ്ഞു, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഇവിടുത്തെ ഒരു പ്രത്യേകത, ഇവർ തുടങ്ങിയിട്ടുള്ള പുതിയൊരു സംരംഭം.
പുതിയൊരു സംരംഭം നമ്മളെ തൃശ്ശൂർ ജില്ലയിൽ നമ്മളെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് റിട്ടയർ ചെയ്ത അധ്യാപകരും അതുപോലെ തന്നെ അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് റിട്ടയർ ചെയ്ത പ്രധാന ഉദ്യോഗസ്ഥരും കൂടിച്ചേർന്നുകൊണ്ട് കർഷകരെ സഹായിക്കുന്നതിന് വേണ്ടി പ്രത്യേകിച്ച് ഓർച്ചാർഡ്, അതായത് നമ്മളെ പഴത്തോട്ടങ്ങളും അതുപോലെ തന്നെ നല്ല രീതിയിൽ കൃഷി ചെയ്യുന്ന പുതിയ തോട്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ലോൺ സെറ്റിങ്, അതുപോലെ തന്നെ പാർക്കുകൾ, ഇതൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ടീം, ഹരിത അഗ്രോ ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട് അഗ്രോ സൊല്യൂഷൻ എന്ന് പറഞ്ഞ ഒരു ടീം നമ്മളോടൊപ്പം അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കൊരു കൃഷിത്തോട്ടം ഉണ്ടാക്കാനുള്ള ഐഡിയകൾ, അതിനുവേണ്ടിയുള്ള പ്ലാന്, എസ്റ്റിമേറ്റ്, മറ്റുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ പുതുതായിട്ടുള്ള സംരംഭങ്ങൾ, കാർഷിക അനുബന്ധ സംരംഭങ്ങൾക്ക് വേണ്ടിയുള്ള എല്ലാ സാങ്കേതിക അനുമതികളും കാര്യങ്ങളും അതിനുവേണ്ടിയുള്ള സഹായങ്ങളും നട്ട് പരിപാലിക്കുന്ന അടക്കമുള്ള എല്ലാ സഹായങ്ങളും അവർ ചെയ്യും. അതായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അഗ്രോവായിട്ട് നിങ്ങൾ ബന്ധപ്പെടുക. നിങ്ങളായിട്ട് ഞങ്ങൾ സഹായങ്ങൾ അതിൽ വരും. ആ കർഷകരെ സഹായിക്കാൻ ഞങ്ങൾ എല്ലാ കാലത്തും എല്ലാ സമയത്തും മുന്നോട്ടുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
സാറേ, നമ്മുടെ ഈ നഴ്സറിയിൽ കറക്റ്റ് ആ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്താൽ.
ഇത് ശരിയായിട്ട് പറഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിലെ പടിഞ്ഞാറൻ മേഖല, അതായത് നാഷണൽ ഹൈവേ 66 കന്യാകുമാരി മുതൽ പനവേൽ, മഹാരാഷ്ട്ര പനവേൽ വരെ എത്തുന്ന പ്രധാനപ്പെട്ട ഹൈവേ. ഇന്ന് പണിയർന്നുകൊണ്ടിരിക്കുന്ന അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. എങ്കിൽ തന്നെ കയ്പമംഗലം എന്ന പ്രദേശത്താണ് ഈ ഹൈവേ. കയ്പമംഗലം ബോർഡ് എന്നാണ് ഈ ബസ് സ്റ്റോപ്പിൻ്റെ പേര്. കൊടുങ്ങല്ലൂരിനും തുപ്പയാറിനും ഇടയിലാണ് ഈ സത്യത്തിൽ ഇത് നിൽക്കുന്നത്. തുപ്പയാറിന് ഒരു 9.5 കിലോമീറ്ററും കൊടുങ്ങല്ലൂരിന് 16 കിലോമീറ്ററും ഇടയിലുള്ള സ്ഥലമാണ് കയ്പമംഗലം ബോർഡ്. ഇവിടെ നിങ്ങൾ ഹൈവേയുടെ മുന്നിൽ തന്നെയാണ് Nursery. അപ്പോൾ നിങ്ങൾക്ക് എത്തിച്ചേരാൻ വളരെ എളുപ്പമായിരിക്കും എന്ന് പറയും.
ഹൈവേരെ സർവീസ് റോഡിൽ തന്നെയാണ്, നമുക്ക് സിമ്പിളായിട്ട് വന്ന് വരാൻ പറ്റും.
ആ സാർ ആയിട്ടും
പിന്നെ ഈ നഴ്സറിയുടെ ഏറ്റവും വലിയ പ്രത്യേകത 2 ഏക്കറിലാണ്.
ആ
നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെടി അല്ലെങ്കിൽ എന്താ പറയുക, ഫ്രൂട്ട് പ്ലാന്റ്സ് ആയാലും ചട്ടികളായാലും A to Z ഡ്രമ്മിൽ സെറ്റ് ചെയ്യുന്ന കാര്യം ഞാൻ വീഡിയോയുടെ ഇടയിൽ പറഞ്ഞു. അപ്പോൾ ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ വീഡിയോയിലും കൊടുക്കുന്നുണ്ട്, ലൊക്കേഷനും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എളുപ്പത്തിൽ വരാം, എല്ലാ ഫ്രൂട്ട് പ്ലാന്റ്സും എല്ലാ ചെടികളും ഇവിടെ നിന്ന് ലഭിക്കും. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമന്റ് അതൊക്കെ എല്ലാവരും ചെയ്യാൻ മറക്കരുത്. ഇനിയും പുതിയ വീഡിയോ വരുന്നവരെ ബൈ.
ബൈ.